Cricket ഇൽ ഒരു റണ്ണിന് ഇത്രയേറെ വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സമീപകാല ചരിത്രം വേറെയൊന്നുണ്ടാകില്ല. അത്രയേറെ നാടകീയമായാണ് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര Cricket മത്സരം അവസാനിച്ചത്. പൊന്നും വിലയുള്ള ഒരൊറ്റ റണ്ണിൻ്റെ ബലത്തിലാണ് കേരളം Ranjitrophyയിൽ അവസാന നാലിലേക്ക് അവിശ്വസനീയമാം വിധം നടന്നു കയറിയത്. ജമ്മു കാശ്മീരിനെ സമനിലയിൽ പിടിച്ച് Ranjitrophyയിൽ ഒറ്റത്തവണ മാത്രം എത്തിപ്പിടിച്ച അവസാന നാലിലേക്ക് ഒരിക്കൽ കൂടി കേരളം ബാറ്റ് വീശി കയറുമ്പോൾ ഒറ്റയാൻ തിളക്കത്തോടെ മുന്നിൽ നിന്ന് നയിച്ചവൻ്റെ പേരാണ് salman nissar, തലശ്ശേരിയുടെ സ്വന്തം സൽമാൻ. ആദ്യ ഇന്നിങ്സിൽ ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ് റൺസുമായി നിന്ന കേരളത്തെ പതിനൊന്നാമനായ ബേസിൽ തമ്പിയെ കൂട്ടി ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലെത്തിച്ചാണ് ഇന്നിങ്സ് അവസാനിപ്പിച്ചത്. ജമ്മു കാശ്മീർ ഉയർത്തിയ ഇരുന്നൂറ്റി എൺപതിനേക്കാൾ ഒരു റൺ അധികം. നൂറ്റി എഴുപത്തിരണ്ട് പന്തുകളിൽ നിന്നായി നൂറ്റി പന്ത്രണ്ട് റൺസുമായി പുറത്താകാതെ നിന്ന താരം രണ്ടാം ഇന്നിങ്സിലും സമാനമായ രക്ഷാദൗത്യം ഏറ്റെടുത്തു. നൂറ്റി അറുപത്തിയാറിൽ നിൽക്കെ ആറ് വിക്കറ്റ് വീണ് അപായമുനമ്പിൽ നിന്ന കേരളത്തെ മുഹമ്മദ് അസറുദ്ദീനെ കൂട്ടി താരം കരകടത്തുകയായിരുന്നു. നൂറ്റി അറുപത്തിരണ്ട് പന്ത് നേരിട്ട് നാൽപ്പത്തിനാല് റൺസുമായി സൽമാൻ നിസാറും നൂറ്റി പതിനെട്ട് പന്തിൽ അറുപത്തിയേഴ് റൺസുമായി അസ്ഹറുദ്ദീനും പുറത്താകാതെ നിന്നു. മുംബൈയെ അടക്കം വിറപ്പിച്ചു വിട്ട ജമ്മു കാശ്മീർ ബൗളിങ്ങിനെ കരുത്തോടെ നേരിട്ട് സൂപ്പർമാൻ പരിവേഷം ആർജിച്ച സൽമാന് ഇത് രാജകീയ തിരിച്ചുവരവിൻ്റെ കഥ കൂടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അച്ചടക്ക നടപടി നേരിട്ട ശേഷം ടീമിൽ അനിവാര്യ സാന്നിധ്യമായി വളർന്നതിൻ്റെ മനോഹരമായ ക്ലൈമാക്സ്. രണ്ടായിരത്തി പതിനെട്ടിൽ നായകൻ സച്ചിൻ ബേബിക്കെതിരെ കത്തെഴുതി പിഴ ലഭിച്ച പതിമൂന്ന് താരങ്ങളിൽ ഒരാളായിരുന്നു സൽമാൻ. എന്നാൽ ഇന്ന് സച്ചിൻ ബേബിക്കൊപ്പം കേരളത്തിനായി തകർപ്പൻ പ്രകടനം നടത്തി പുതുചരിത്രം എഴുതുകയാണ്. കേരള Cricket അസോസിയേഷന്റെ കൊച്ചി അക്കാദമിയിലൂടെയാണ് സൽമാൻ ശ്രദ്ധ നേടുന്നത്. പത്തൊമ്പതാം വയസ്സിൽ രഞ്ജിയിൽ അരങ്ങേറ്റം കുറിച്ചു. പ്രഥമ Cricket ലീഗിലായിരുന്നു തുടക്കം. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനായി പന്ത്രണ്ട് കളികളിൽ നിന്നായി നാനൂറ്റി അൻപത്തി അഞ്ച് റൺസ് അടിച്ചു. സെയ്ദ് മുഷ്താഖ് അലി ട്വന്റി ട്വന്റി ട്രോഫിയിൽ കേരളത്തിനായി ആറ് കളിയിൽ നൂറ്റി അറുപത്തിയൊമ്പത് റൺസ്. വിജയ് ഹസാരെ ഏകദിന ട്രോഫിയിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റനായി ആറ് കളികളിൽ നിന്നായി ഇരുന്നൂറ് റൺസായിരുന്നു സമ്പാദ്യം. രഞ്ജിയിലും ഈ സ്ഥിരതയാർന്ന പ്രകടനം തുടർന്നു. ബംഗാളിനെതിരെയും ബീഹാറിനെതിരെയും തിളങ്ങി. ബീഹാറിനെതിരെ രഞ്ജിയിലെ ആദ്യ സെഞ്ചുറി നേടി. ജമ്മു കാശ്മീരിനെതിരെ തുടർച്ചയായ രണ്ടാം സെഞ്ചുറിയും. ഈ സീസണിൽ ഏഴ് കളികളിൽ നിന്ന് ഒമ്പത് ഇന്നിങ്സിലായി അഞ്ഞൂറ്റി പതിനൊന്ന് റൺസാണ് നേടിയത്. ഇനി ഒരേ ഒരു കാത്തിരിപ്പ് മാത്രമാണുള്ളത്. തലശ്ശേരി പാലിശ്ശേരി ബൈത്തുൽ നൂറിൽ മുഹമ്മദ് നിസാറിൻ്റെയും നിലോഫറിൻ്റെയും മകനായ salman nissar എന്ന ഇരുപത്തിയേഴുകാരൻ ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള ഒരേ ഒരു കാത്തിരിപ്പ്.